ക്രിസ്തു ഭൂമിയിൽ വന്ന് ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിൽ ജനിച്ചപ്പോൾ നമുക്കിങ്ങനെ ഒരു സന്ദേശം കിട്ടി. ആ സന്ദേശം ഇങ്ങനെയാണ്: സകല മനുഷ്യർക്കും ഉണ്ടാകാനുള്ള സന്തോഷം, സകല മനുഷ്യർക്കും, ഒരു മനുഷ്യന് പോലും മാറ്റമില്ല, സകല മനുഷ്യർക്കും, സകല മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള സന്തോഷം. എന്നിട്ട് പറഞ്ഞു, ഇരുട്ടിൽ നിന്ന് ജനത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ യേശു ക്രിസ്തു എന്ന് പറയുന്ന ഒരു രക്ഷകൻ, ഒരു രാജകുമാരൻ, ഒരു രാജാവ് ഈ ഭൂമിയിൽ പിറന്നിരിക്കുന്നു. അതിൽ നമ്മൾ ആശ്രയിച്ചാൽ, അവനെ മാതൃകയാക്കിയാൽ, അവനെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ചാൽ, ഒരു വിശുദ്ധ ജീവിതം നമ്മൾ നയിച്ചാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗമാണ് യേശു ക്രിസ്തു കൂടി നമുക്ക് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ പല ഇതിലും നമുക്ക് കാണുവാൻ കഴിയും. പലരും ഇവിടെ ജനിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്, മൺമറഞ്ഞിട്ടുണ്ട്. പക്ഷെ യേശു ക്രിസ്തുവിന്റെ ഒറ്റ കല്ലറ മാത്രം ഇന്നും തുറന്നു കിടക്കുന്നു. കാരണം പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം ഓരോ സ്ഥലങ്ങളിലുള്ള അനേകം നാളുകൾക്ക് മുമ്പ് വലിയ റവഡികളായിട്ട് നടന്നവര്, അനേകം നാളുകൾക്ക് മുമ്പ് ഗുണ്ടകളായിട്ട് നടന്നവര്, അനേകം ജീവിതങ്ങൾ അതിൽ നിന്ന് രൂപാന്തരപ്പെട്ട് മാനസാന്തരപ്പെട്ട് രക്ഷയുടെ മാർഗത്തിലേക്ക് വരുവാൻ സാധിച്ചു. കാരണം ഇവിടെ ലോകത്തിനോ ലോകത്തിന്റെ അധികാരങ്ങൾക്കോ ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അല്പം തല്ലുവാനോ കൊല്ലുവാനോ ഒക്കെ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ രൂപാന്തരപ്പെടുത്തി അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടാൻ യേശു ക്രിസ്തു എന്ന ഏക രക്ഷകന്റെ ആ മാർഗം നമുക്ക് പിൻപറ്റിയാൽ, അവനിൽ കൂടി മാതൃകയാക്കിയാൽ നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഒരു മതത്തിന്റെ ആളല്ല, മതത്തിന്റെ നേതാവല്ല, മതത്തിന്റെ ഗുരുനാഥനല്ല. നമ്മുടെ കാലുകളെ കഴുകിത്തന്ന, സ്വന്തം ശിഷ്യന്മാരുടെ കാല് കഴുകിയ ഏക രക്ഷകൻ സ്വാമി വിവേകാനന്ദൻ ഒരിക്കലും ഇങ്ങനെ മറ്റേ രാജ്യത്ത് പോയി പ്രസംഗിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ ബുക്കുകളിലും ഇങ്ങനെ ഒരു വാക്കുകൾ ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു: യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ച കാലഘട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ശരീരത്തിന്റെ രക്തമെന്നല്ല പറഞ്ഞ് എന്റെ ചങ്കിലെ ചോരയെടുത്ത് യേശുവിന്റെ പാദപീഠങ്ങൾ ഞാൻ കഴുകുമായിരുന്നു. മഹാത്മാഗാന്ധി സമരം ചെയ്തു. ആ സമരം ചെയ്തപ്പോ മഹാത്മാഗാന്ധിയോട് പത്രക്കാർ ചോദിച്ചു, എന്താ സമാധാനപരമായുള്ള സമരം, അടിയും കുത്തും ഒന്നുമില്ലല്ലോ ഈ കാലഘട്ടത്തെ പോലെ. ഇന്ന് നമുക്കറിയാം, ഇന്നലെ വാർത്തയിൽ കണ്ടു, വലിയ വീപ്പുകളെടുത്ത് പോലീസ് അധികാരികളുടെ മേക്കട്ടേക്ക് എറിയുന്ന ഭാഗം. അങ്ങനെ ബേക്ഷ സാധനങ്ങൾ ചാക്കി കെട്ടിയിട്ട് അവരുടെ മേത്തേക്ക് എടുത്തെറിയുന്നു. ഇതൊക്കെയാണോ സമരം? ഇതൊക്കെ കണ്ട് സമരം ചെയ്യുന്നവരെ പുച്ഛമായിട്ടേ തോന്നത്തുള്ളൂ. പണ്ട് കാലത്ത് ഞങ്ങൾ ഈ പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ചവരാ. അന്ന് വഴിതടയിലോ അല്ലെങ്കിൽ മറ്റുള്ള യോഗങ്ങൾ നടന്ന സൈഡിൽ നിന്നിട്ട് അല്പനേരം ആ വന്ന കാര്യത്തെ പറ്റി വിവരിക്കും. ഇന്ന് അതല്ല നടക്കുന്നത്. ഇന്ന് വളരെ മോശമായി ഭീകര രീതിയിലുള്ള സംഭവങ്ങളാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏക മാർഗം, നമുക്ക് ഒറ്റ മാർഗമുള്ളൂ, യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ നേതാവിനെ, ആ രക്ഷകനെ, ആ ഗുരുനാഥനെ ശിഷ്യന്മാരുടെ കാല് കഴുകി കൊടുത്ത് ഒരേ രക്ഷകൻ, അവനെ ഒന്ന് സ്വീകരിച്ചുകൊണ്ട് അവനെ മാതൃകയാക്കി ജീവിക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയും. നമ്മുടെ കുടുംബം സമാധാനത്തിലേക്ക് പോകും, നമ്മുടെ തലമുറകൾ സമാധാനത്തിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ വന്നു നോക്കണം. 17 വയസ്സും 18 വയസ്സും ഇന്നലെ വരെയും കഞ്ചാവ് വലിച്ചവനും ഇന്നലെ വരെയും തോന്നിവിട്ട് നടന്നവനും ഇന്നലെ വരെയും ഗുണ്ടാസെറ്റിൽ നടന്നവനും ആയുധങ്ങളൊക്കെ താഴെ വെച്ചു മദ്യപാനവും മയക്കുമരുന്നും കഞ്ചാവിൽ നിന്നൊക്കെ വിട്ടുപോകുന്ന ദൈവത്തെ അവരാരാധിക്കുവാനും അവരതിൽ സന്തോഷിക്കുവാനും ഇടയായിത്തീർന്നു. ഞങ്ങളും ഏകദേശം 30 കൊല്ലങ്ങൾക്ക് മുന്നേ ഈ കഞ്ചാവ് വലി മദ്യപാനവും അടിപിടി കേസുകളും 6 മാസത്തിനിടയ്ക്ക് 2 കേസുകളൊക്കെ ഉണ്ടാക്കിയ വ്യക്തികളാ. പക്ഷെ ദൈവത്തിന്റെ സ്നേഹമായ വചനങ്ങൾ, യേശുക്രിസ്തുവിന്റെ വചനങ്ങൾ, തിരുവട്ടൂർ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രസംഗം മറ്റൊരു ജില്ലയിൽ നിന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ മാതൃകയായി ആ രക്ഷയിലേക്ക് വന്നവരാ. അതിക്ക് മുമ്പ് ഞങ്ങളുടെ പേരൊക്കെ ക്രിസ്ത്യാനികളുടെയാ, പക്ഷെ ജീവിതമില്ല. അതാണ് അവിടുത്തെ മാറ്റം. പക്ഷെ നമുക്ക് മാറ്റം കിട്ടണമെങ്കിൽ ഈ പുസ്തകം വായിക്കണം.